ഭാരതത്തിലെ അധസ്ഥിത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ ഉന്നമനത്തിന് വേണ്ടി അവതാര ജ്യോതിസായ പൊയ്കയിൽ ശ്രീകുമാരഗുരുദേവൻ സ്ഥാപിച്ച വർഗവർണ്ണരഹിതമായ സ്വതന്ത്ര മതസംഘടനയാണ് പ്രത്യക്ഷ രക്ഷാദൈവസഭ അഥവാ PRDS. പ്രത്യക്ഷ രക്ഷാദൈവസഭ ഈ കേരള മണ്ണിൽ സ്ഥാപിതമായിട്ട് 115 വർഷങ്ങൾ പിന്നിടുകയാണ്. സഭാ സ്ഥാപകനായ പൊയ്കയിൽ ശ്രീകുമാരഗുരുദേവന്റെ 148-ാമത് ജന്മദിന മഹോത്സവം ഫെബ്രുവരി 13 മുതൽ 19 വരെ ആസ്ഥാന നഗരിയായ ഇരവിപേരൂർ ശ്രീകുമാർ നഗറിൽ വെച്ച് ആഘോഷിക്കുകയാണ്. ഈ ആഘോഷ പരിപാടികൾ, പ്രത്യേക സെമിനാറുകൾ, ആത്മീക പ്രഭാഷണങ്ങൾ, ജന്മം തൊഴൽ ദീപാർച്ചന, പൊതുസമ്മേളനം, ജന്മദിന സമ്മേളനം, മഹിളാ സമ്മേളനം, വിദ്യാർത്ഥി യുവജന സമ്മേളനം തുടങ്ങി വിവിധ സമ്മേളനങ്ങൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് സംസ്ഥാനത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവറുകളാണ്. കൂടാതെ നടക്കുന്നതായ മറ്റ് സമ്മേളനങ്ങളിൽ ആരോഗ്യമന്ത്രി ശ്രീമതി വീണ ജോർജ്, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ VN Vasavan, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ സജി ചെറിയാൻ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. കൂടാതെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ജന്മദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി എത്തിച്ചേരുന്നു. വിവിധ മത, സാമുദായിക, സാംസ്കാരിക, രാഷ്ട്രീയ നേതാക്കന്മാർ ഈ സമ്മേളനങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അതിപ്രധാനമായ പരിപാടി എന്ന് പറയപ്പെടുന്നത് കുംഭമാസം 4-ാം തീയതി ഞെല്ലാട് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്നതായ ഭക്തിഘോഷയാത്രയാണ്. 5 ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കർണാടകത്തിലെയും ഭക്തജനങ്ങൾ, പതിനായിരക്കണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുക്കുന്ന ഭക്തിഘോഷയാത്ര ഈ ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ്. കൊടിയേറി 19-ന് കൊടിയിറങ്ങുന്നത് വരെ വിപുലമായ പരിപാടികളോട് നടത്തപ്പെടുന്ന ഈ ആഘോഷ പരിപാടികളിലേക്ക് ഏവരെയും ഞങ്ങൾ ഹാർദവമായി ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്.